ഹരിയാനയിലെ നൂഹിൽ ബസ്സിന് തീപിടിച്ച് എട്ട് പേർ മരണപ്പെട്ടു. കുണ്ടലി മനേസർ പൽവാൾ എക്സ്പ്രസ് ഹൈവേയിൽ ശനിയാഴ്ച പുലർച്ചെയാണ് അപകടം. ഒട്ടേറെ പേർക്ക് പൊള്ളലേറ്റു. ഉത്തർപ്രദേശിലെ മധുര, വൃന്ദാവൻ എന്നിവിടങ്ങളിൽ നിന്നും തീർത്ഥയാത്ര കഴിഞ്ഞു വരുന്ന സംഘം സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിനുള്ളിൽ അറുപതോളം യാത്രക്കാർ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഇവരെല്ലാം പഞ്ചാബിലെ ഒരു കുടുംബത്തിൽപ്പെട്ടവരാണ്. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതോടെ പുക ഉയർന്നതായി അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പറയുന്നു. ബസ്സിൽ നിന്നും തീ ഉയരുന്നത് കണ്ട ബൈക്ക് യാത്രികൻ ബസ്സിനെ പിന്തുടർന്ന് ഡ്രൈവറെ വിവരമറിയിക്കുകയായിരുന്നു. ഉടനെ തന്നെ ഡ്രൈവർ ബസ് നിർത്തിയെങ്കിലും പെട്ടെന്ന് തീ പടരുകയായിരുന്നു. എന്നാൽ വിവരമറിയിച്ചിട്ടും മൂന്ന് മണിക്കൂറിന് ശേഷമാണ് അഗ്നിരക്ഷാസേന എത്തിയതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പത്ത് ദിവസത്തെ തീർത്ഥാടന യാത്രയ്ക്ക് പോയതായിരുന്നു അപകടത്തിൽപ്പെട്ട കുടുംബം. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.